കല്യാണി കളവാണി കളവാണി കല്യാണി.
ആ സരോണ ചേച്ചി, ആ സരോണ ചേച്ചി എവിടെ ഇങ്ങനെ ഒരുങ്ങിട്ട് പോന്നേ?
എടാ, എനക്കൊരു സ്വർണ്ണമാല പുതിയത് വാങ്ങിയിട്ടുണ്ടെടാ. ഞാൻ നാട്ടുകാരിൽ നിന്ന് കാണിക്കട്ടെടാ. ഒന്ന് നടന്നിട്ട് വരട്ട്.
പുതിയ സ്വർണ്ണമാല വാങ്ങിയത് നാട്ടുകാരെ അറിയിക്കാൻ വേണ്ടി നാ പോവാണല്ലേ? ആ ചെല്ല് ചെല്ല് ചെല്ല്.
കുടുംബശ്രീന്ന് എല്ലാരും കാണിക്കട്ടെ. രമണീനെയും മാ- മാധവിനെയും ശാരദനെയും ശാന്തനെയും എല്ലാം കാണിക്കട്ടെ.
കളവാണി കല്യാണി കല്യാണി കളവാണി കളവാണി. സരോജിനി, സരോജിനി,
ഓ രാമേന്ദ്രനാ.
നിനക്കെന്നെ ഓർമ്മയുണ്ടല്ലേ? ആ.
ഓ അല്ല രാമേന്ദ്ര, നീ ജീവിച്ചിരിപ്പുണ്ടത്രയാ?
അതെന്താ നീ അങ്ങനെ ചോദിച്ചത്? ഏ, ഞാൻ ചത്തു എന്നാണോ നീ വിചാരിച്ചത്?
പണ്ടെന്നെ കൊണ്ടാണം വന്നാലല്ലേ നീ.
പിന്നെ നീ അതൊന്നും മറന്നിട്ടില്ല അല്ലേ സരോജിനി?
മറക്കാൻ പറ്റുവാ? നീ വന്നിട്ട് കൊറേ ചായയും പറക്കാൻ തിന്നതല്ലേ?
ഞാൻ പണ്ട് നിന്നെ പെണ്ണ് കാണാൻ വന്നപ്പോൾ നീ ചായ കൊണ്ട് തന്നിട്ടില്ലേ? ആ ചായക്ക് മധുരം ഉണ്ടായിട്ടില്ലടോ.
അയ്യേ, മധുരണ്ടായിട്ടില്ല. നീ എന്നാ പറയണ്ട രാമേന്ദ്ര.
അത് പിന്നെ നീ എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കണ്ട. അത് ഞാൻ ആ പെണ്ണ് കാണാനാ വന്നിന്. അപ്പോൾ നീ ചായ തന്നിട്ടാകുമ്പോൾ പിന്നെ ചായക്ക് കുറ്റം പറയാൻ പറ്റുമോ? എന്തെന്നാ ചെയ്യണ്ട് ഞാൻ?
എടാ ഭയങ്കര.
അത് പിന്നെ നീ തന്ന ചായക്ക് മധുരം ഉണ്ടായിട്ടില്ലെങ്കിലും നിന്നെ കണ്ടപ്പോഴ് ആ ചായ ഇങ്ങനെ കുടിച്ചപ്പോഴും നല്ല മധുരം ഉണ്ടായിട്ടാ.
എടാ ഭയങ്കര, ഇപ്പൊ നിന്റെ ഇളക്കം മാറിയിട്ടല്ലേ?
നീ അന്ന് എന്നെ ഇഷ്ടമല്ലെന്ന് പറഞ്ഞതുകൊണ്ട് ആ കല്യാണം നടക്കാതെ പോയത്. ചേ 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 ചേ.
നിനക്ക് പണിയുണ്ടാ? തവള പിടിക്കലല്ലേ നിനക്ക് പിന്നെ പണി. പിന്നെ നിന്നെ ഞാൻ അങ്ങനെ കെട്ടും.
ഇതാ ഒരു തവള. അത് പണ്ട് ഞാൻ തവള പിടിക്കാൻ പോയിനി. ആ കാലത്ത് തവള ഇറച്ചി കൂട്ടുന്ന ഒരു ശീലം നാട്ടുകാർക്കൊക്കെ ഉണ്ട്. അതാണ്.
ഇപ്പൊ തവളേനെ പോലെ നീ എന്നാ തുള്ളിക്കൊണ്ട് നിക്കുന്നേ?
അത് പിന്നെ ഈ തവളേനെ പിടിക്കാൻ ഇങ്ങനെ തുള്ളുമല്ലോ, ആ ഒരു ശീലം അതിപ്പോൾ എന്നെ വിട്ടുപോയിട്ടില്ലാന്ന്.
ഇപ്പൊ നിനക്കെന്നാ പണി രാമേന്ദ്ര?
ആ ചെറിയ ചെറിയ കച്ചവടം കാര്യമൊക്കെ ഉണ്ട്, അങ്ങനെ അങ്ങ് പോകുന്നു. ആ
അല്ല രാമേന്ദ്ര, നീ ഇപ്പം കല്യാണം കഴിച്ചിട്ടില്ലേ?
അത് പിന്നെ ഈ കഞ്ചാവ് വലിച്ചിട്ട് വട്ടായി പോയ ഒരു പെണ്ണ് എൻ്റെ തലയിലായി. ഏ, പഞ്ചാബിലാണ് ആ പെണ്ണ്.
അതാ കൊന്നാ പാവം തിന്നാ തീരുന്നാന്ന് ഒരു പയഞ്ചല്.
അത് പിന്നെ ഓള് നിന്നെ പോലെ തന്നെ ഒരു പാവം പിടിച്ച പെണ്ണാണ്.
നീ എന്തിനാ രാമേന്ദ്ര ഈ ഓലയും ചൂട്ടും കൊണ്ട് നടക്കുന്നേ?
അത് പിന്നെ ചില സമയത്ത് രാത്രി പാതിരാത്രി കഴിഞ്ഞു എനിക്ക് പണിയുണ്ടാവും, അതാണ്.
അയ്യന്തിരി ചൂട്ട് രാമേന്ദ്ര?
പിന്നെ രാത്രിയിൽ ഈ പണിത്തിരക്കിനിടയിൽ എവിടെയെങ്കിലും പെട്ടുപോയാൽ ഈ ചൂട്ടും കത്തിച്ചിട്ട് വീശിക്കൊണ്ട് ഇങ്ങനെ വരാലോ, ഇരുട്ടത്ത് വരണ്ടല്ലോ.
ഓ നിനക്ക് രാത്രിക്കാ പണി. ഓ അതാണല്ലേ, എനിക്ക് രാത്രിക്കാ പണിയല്ലേ.
നീ ഇപ്പോൾ എവിടെയാ ഇങ്ങനെ ഈ സാരിയിൽ ഉടുത്തിട്ട് പോന്നേ? എവിടെയാ പോന്നേ?
ഞാനൊരു കല്യാണത്തിന് പോന്നു. ഞാനൊരു ആദ്യമായിട്ട് ഒരു മാല മേടിച്ചു. നാട്ടുകാരെ കാണിക്കും കല്യാണത്തിന് പോലുമായി.
അപ്പം പുതിയ സ്വർണ്ണമാല വാങ്ങിച്ച് അത് നാട്ടുകാരെ കാണിക്കാൻ വേണ്ടി ഇങ്ങനെ ഇറങ്ങിയതാണല്ലേ? അമ്പടി കള്ളി.
ഓ ആ റേഷാപ്പിലെ കരുണാന്റെ മോളെ കല്യാണാന്നേ.
ഞാൻ ഈ രാത്രിക്ക് പണിക്ക് പോകുന്നതുകൊണ്ടാണ് നിന്നെ ഒന്നും കാണാത്തത്. ഇപ്പം നിന്നെ കാണാൻ പറ്റിയതിൽ സന്തോഷമുണ്ട്.
നിനക്കിന്ന് രാത്രി പണി സെക്യൂരിറ്റിയാ?
പിന്നെ ഈ സെക്യൂരിറ്റി ഒന്നും ഇല്ലാത്തിടത്താണ് എൻ്റെ പണി. ആ
സെക്യൂരിറ്റി ഇല്ലാത്തക്കലാടാ എനിക്ക് പണി രാമേന്ദ്ര. അതെന്ത് പണിയാന്ന്?
അത് പിന്നെ ഈ വലിയ സെക്യൂരിറ്റിയൊക്കെ ഉള്ളിടത്ത് എൻ്റെ പണി നടക്കൂല, അങ്ങനത്തെ ഒരു പണിയാണ്.
എന്ത് പണിയാന്ന് അത് ശമ്പളം നിനക്കുണ്ടാ കൊറേ?
ശമ്പളമായിട്ടൊന്നുമല്ല, വലിയൊരു കോൾ ഇങ്ങനെ കിട്ടും, മനസ്സിലായി? ലോട്ടറി അടിച്ച പോലെ. അതെൻ്റെ ഒരു ഭാഗ്യം പോലെയാണ്.
എടാ ഒന്നെന്നെ കെട്ടിയാലും കൂട്ടടാ, അയാളോട് പണിയില്ലാണ്ട് തേനെ പോലെ നടക്കുമല്ലേ.
എന്നാ പിന്നെ എന്നെ വന്നൊന്ന് കാണാൻ പറ. ഏ, എനിക്ക് കുറേ അഭ്യാസം കളരിയൊക്കെ പഠിക്കണം, എന്നാലേ നടക്കൂ.
ഏ, അഭ്യാസം പഠിക്കാനാ? സർക്കസിലാടാ എനിക്ക് പണി. അതെന്ത് പണിയാണ്?
സർക്കസിലൊന്നും അല്ലപ്പാ, ഈ ഓടാനും ചാടാനും തുള്ളി മറിയാനും ഒക്കെ പഠിക്കണം, എന്നാലേ രക്ഷപ്പെടും.
അതെന്ത് പണിയാന്നടാ?
ആ അത് പിന്നെ ഇതാണ് എൻ്റെ പണി, മനസ്സിലായ?
അയ്യോ എന്റെ മാല!
കല്യാണി കളവാണി കല്യാണി കളവാണി
നീ കള്ളനാന്നല്ലേ? ഇതാ നിന്റെ പണിയല്ലേ?
കല്യാണി കളവാണി കളവാണി കല്യാണി.